എല്ലാവരും അനീഷിന്റെ പുറകെയാണ്. അനീഷ് ഗെയിം കളിക്കുന്നുണ്ടോ, അനീഷിന് സ്പേസ് കൊടുക്കരുത്, അനീഷ് എന്തെങ്കിലും പറയുന്നുണ്ടോ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഗെയിം കളിച്ചൂടെ ഇവർക്ക്, അല്ലേ? ഇവരെന്തുകൊണ്ട് സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നില്ല? അത് മാത്രമല്ല, ജിസേല് ജിസേലിന് എത്ര വാണിംഗ് കിട്ടി. ലാലേട്ടൻ ഇന്നലെയും വന്ന് സെർച്ച് ചെയ്തു, ഇന്നലെയും ചോദിച്ചു എന്തെങ്കിലും കയ്യിലുണ്ടോന്ന്. അപ്പൊ കൺസീലർ എടുത്ത് കൊടുത്തു. ഒരു കൊട്ട സാധനങ്ങൾ ഇപ്പോഴും കയ്യിലുണ്ട് പാക്കറ്റിനകത്ത്. എന്നിട്ട് അനു അത് കണ്ടോണ്ടിരിക്കുകയാണ് ജിസേൽ അത് ഉപയോഗിക്കുന്നത്. എന്റെ ലിപ്റ്റിന്റ് എവിടെ കാണുന്നില്ല. ഇന്ന് രാവിലെ ബിഗ് ബോസ് കത്തയച്ചു, ജിസേൽ ഇട്ടേക്കുന്ന ഡ്രസ്സ് ജിസേലിന്റെയാണ്, അതായത് അത് ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സല്ല, എന്തുകൊണ്ട് അത് ഇട്ടില്ല? അപ്പോൾ അത് അനീഷിനെ അനീഷ് ചോദ്യം ചെയ്തു. അനീഷ് മാത്രമേ ഉള്ളൂ ഇത് ചോദ്യം ചെയ്യാൻ. അനു അത് കണ്ടോണ്ടിരിക്കുകയാണ് ഇത്ര കൊട്ടക്കണക്കിന് സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അനുവിന് ചോദിച്ചൂടെ, ജിസേൽ ഇതെന്താണ് ചെയ്യുന്നത്, നമ്മൾ ആരും ഒന്നും ഉപയോഗിക്കുന്നില്ലല്ലോ, ഇന്നലെ ലാലേട്ടൻ ചോദിച്ചതല്ലേ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പാടില്ല, നിങ്ങൾ പ്ലീസ് കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒന്ന് സിൻസിയർ ആയിട്ട് നിൽക്കാൻ നോക്ക് എന്ന് പറഞ്ഞൂടെ? അത് വീട്ടിൽ ആർക്കും എന്തേ പറയാൻ പറ്റത്തില്ലേ? അനീഷിന് മാത്രമേ പറയാൻ പറ്റൂള. ഇതെല്ലാം കഴിഞ്ഞിട്ട് പ്രേക്ഷകരൊക്കെ അനീഷിന്റെ കൂടെ നിന്ന് കഴിഞ്ഞ് ബിഗ് ബോസ് വീട്ടിന്റെ പുറത്തിറങ്ങിയിട്ട് പ്രേക്ഷകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഓരോന്ന് അല്ലേ, ഇവർ ഓരോന്ന് ചെയ്ത് വെക്കുന്നതാണ് അവസാനം റിസൾട്ടായിട്ട് വരുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നലെ രാത്രി പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ കുറെ നടക്കുന്നുണ്ടായിരുന്നു. സ്മോക്കിംഗ് ഏരിയ ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ രാത്രി ഉള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് സ്മോക്കിംഗ് ഏരിയ ഫ്രണ്ടിൽ തന്നെയുണ്ട്. അവന് സ്മോക്കിംഗ് ഏരിയ നിന്ന് എല്ലാവരും സംസാരിക്കുകയാണ്. നിവീനൊക്കെ പറയുന്നുണ്ട്, എനിക്കിത് ആകെയുള്ള ഒരു കച്ചിത്തുരുമ്പാണ്, എനിക്ക് കളിച്ചേ പറ്റുള്ളൂ. അഭി പറയുന്നുണ്ട് ടാസ്കിൽ അവനെ പുറത്താക്കണം. അതെങ്ങനെ പുറത്താക്കാം? എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടാവും. പിന്നെ ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല ഷാനവാസിന്റെ അപ്പാനിയുടെ കൂർക്കമ്പലി കാരണം. നിവീനാണെങ്കിൽ അനീഷേട്ടാ എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നുണ്ട്. നിവീൻ ഇപ്പൊ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ തന്നെ ശാരിക ഈ ശാരികയ്ക്കും ശൈത്യയ്ക്കും എതിരെ വീട്ടിലുള്ള ആൾക്കാർ അഭിയൊക്കെ പറഞ്ഞു തുടങ്ങി, എന്തോന്നിത്, ഇന്നലെ ലാലേട്ടന്റെ മുന്നിൽ ഒന്നും പറയാനും പറ്റിയില്ല, ഓ അനീഷ് നല്ലവനാണ് പോലും മനസ്സുകൊണ്ട് പോലും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അഭി ഒനിയിലോണി സംസാരിക്കുന്നത്. അതുപോലെ തന്നെ രാവിലെ ഇലുമിനാറ്റി സോങ് ആണ്, ഇലുമിനാറ്റി എന്ന് പറഞ്ഞ സോങ് ഒക്കെ ഇട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആര്യൻ്റെ എന്തോ കാണുന്നില്ലെന്ന് പറഞ്ഞു പിന്നെയും ആ സ്റ്റാർ പോയോന്ന് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞ് അപ്പാനി അക്ബറും കൂടെ നോ അപ്പാനി ഞാൻ ഇനി അവന്റെ മുന്നിൽ നോക്കി റിയാക്ട് ചെയ്യത്തേയില്ല, കാണാം അത് കാണാം, അത് നമ്മൾ പ്രൊമോയിൽ കണ്ട് പോടാ എന്ന് പറഞ്ഞ് ഞാനങ്ങ് പോവും എന്നാണ് പറഞ്ഞേക്കണം അനീഷിന്റെ കാര്യത്തിൽ. ഇവരെല്ലാം മനസ്സിൽ അനീഷ് അനീഷ് മാത്രമേ ഉള്ളൂ. ഇവർക്ക് സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നതോ അങ്ങോട്ട് ഇവർ കളിക്കാത്ത എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ പിന്നെ അപ്പൊ അക്ബർ പറഞ്ഞു, അല്ല ഇനി റിയാക്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനി നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കണം. പിന്നെ ശാരികയെ കുറിച്ച് ഇന്നലെ രാത്രി ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ശാരിക ഒരു ബഫൂണാണെന്ന് അല്ലെങ്കിൽ ജോക്കറാണെന്ന്. കാര്യം വെറും എന്താണ് പേടി പേടിത്തോണ്ടിയാണ്, ഒന്നും അറിയത്തില്ല. പക്ഷെ അവർ നിങ്ങളെ എനിക്കൊന്ന് അപ്പാനെ കാട്ടിയും ശാരിക ഗെയിം മനസ്സിലാക്കിയിട്ടുണ്ട്. കാര്യം അനീഷിന് ഒരു ജനശ്രദ്ധ അനീഷ് നേടിയിട്ടുള്ള കാര്യം ശാരിക മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് ശാരിക ഇന്നലെ അത് പറഞ്ഞത്. അപ്പം ഫുൾ പേടിയാണ്, പേടിത്തോണ്ടിയാണെന്നൊക്കെയാണ് പറയുന്നത്.
അത് കഴിഞ്ഞിട്ട് ബിന്നിയുടെ ടവല് കാണുന്നില്ല. ബിന്നിയുടെ ടവല് കിട്ടി, ആരോ ഉപയോഗിച്ചിട്ട് തിരിച്ചു കിട്ടി, അതും കൊണ്ട് കുറെ അരമണിക്കൂറായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജിസേലിനെതിരെ ബിഗ് ബോസ് ലെറ്റർ തന്നു. ജിസേൽ ഇപ്പൊ ഇട്ടേക്കുന്ന ഡ്രസ്സ് മാറ്റിയിട്ട് ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് ഇടണം. അതുകൊണ്ട് അതെന്താണ് ജിസേലിന് മാത്രം ഇത്ര പ്രത്യേകത? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏ നമുക്കുള്ള ഭംഗിയെല്ലാം ആൾക്കാർ കാണും, പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്താണ്, കുറച്ച് നാളത്തേക്കല്ലേ ഉള്ളൂ ഇത്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഡ്രസ്സൊക്കെ കൊടുക്കും. പക്ഷെ എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത് ജിസേൽ ഇത്രയും വാണിംഗ് കിട്ടിയിട്ടും? അപ്പോൾ അനീഷിനാണ് കിട്ടുന്നത്. അനി അനീഷാണ് ഇപ്പൊ ക്യാപ്റ്റൻ, പുതിയ ക്യാപ്റ്റൻ ആയിട്ടില്ല. അപ്പൊ അനീഷ് പറയണ ഇനി ക്യാപ്റ്റൻ വേറെ ആണെങ്കിൽ ഞാൻ തന്നെയാണ് ക്യാപ്റ്റൻ. അപ്പം അനീഷ് ഭയങ്കരമായിട്ട് ജിസേലിൻ്റെ അടുത്ത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. Gizele, what you are you are not special, you are not special, you are not special എന്ന് പതിനായിരം പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പൊ Gizele, I am special for me. Okay, Aneesh full rule break ആണ്, full rule break. Eh you are not special, you are not special. അപ്പം ജിസേൽ നിങ്ങളും റൂൾ ബ്രേക്ക് ചെയ്യണം മലയാളം സംസാരിച്ചിട്ട്. I know Malayalam, I know English, I know I know Telugu, Kannada, Tamil എല്ലാ അനീഷ് പറയുന്നത്. ഏ നിന്നോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞത്. ഓക്കെ. അപ്പൊ ജിസേൽ ആ പേപ്പർ പിടിച്ചു പറിക്കുന്നു, ബിഗ് ബോസ് കൊടുത്ത പേപ്പർ. എന്തായി കാണിക്കുന്നത്? ഞാൻ ക്യാപ്റ്റനാണ്. അപ്പൊ ജിസേൽ, ഞാൻ നീ ക്യാപ്റ്റൻ അല്ല, ഞാൻ ക്യാപ്റ്റനാണ്, നീ ക്യാപ്റ്റൻ അല്ല ജിസേൽ. അപ്പൊ അത് കഴിഞ്ഞ് അനീഷ് നന്നായി ഇപ്പൊ നന്നായി ഇരിക്കുന്നു, നന്നായിട്ടുണ്ട് എന്നൊക്കെ ജിസേലിൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നൊക്കെ, ക്യാപ്റ്റനാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് അനീഷ് കുറെ ഇതാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിസേൽ ഡ്രസ്സൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് ബിഗ് ബോസിന് കൊടുക്കാൻ പോകുമ്പോൾ, ഹോ നന്നായി, ഇത് മലയാളം ബിഗ് ബോസ് ആണ് കേട്ടോ എന്ന് ജിസേൽ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. മലയാളത്തിൽ സംസാരിക്കണം. ആ ശരി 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 പൊക്കോളൂ, make it fast, make it fast എന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെയും ട്രിഗർ ആവുന്നുണ്ട് ജിസേൽ. ഏ അപ്പം നീയാണ് മലയാളത്തിൽ സംസാരിക്കാതെ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം ഞാനല്ല, എനിക്കറിയാം ഇത് മലയാളം ബിഗ് ബോസ് ആണെന്ന്. അപ്പം അനീഷ്, ഞാൻ മലയാളം സംസാരിക്കും, തമിഴ് സംസാരിക്കും, തെലുങ്ക്, കന്നഡ ഒക്കെ സംസാരിക്കും, അത് എൻ്റെ കഴിവ്, നീ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അനീഷ് പുറകെ. അപ്പൊ ജിസേൽ ഡ്രസ്സൊക്കെ മാറ്റി പോകുമ്പോഴാണ് മേക്ക് it fast, പിന്നെയും പിന്നെയും ജിസേലിന് ട്രിഗർ ചെയ്യുന്നുണ്ട്. അപ്പം ജിസേൽ വന്നിട്ട് ഞാൻ ഞാൻ മാറ്റില്ല, ഞാൻ പോവില്ല, എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഞാൻ പോകുന്നില്ല, പോകുന്നില്ലെങ്കിൽ ഞാൻ ബിഗ് ബോസിനോട് പറയും. അങ്ങനെ ജിസേൽ ഇറങ്ങിയിട്ട് പോകുന്നുണ്ട്. ബിഗ് ബോസ് ബിഗ് ബോസ് അങ്ങനെ ജിസേൽ പറഞ്ഞത് കേട്ടിരിക്കുന്നു, ഡ്രസ്സ് കൊണ്ട് വെച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ബിഗ് ബോസ് പറയുന്നതാണ് അനുസരിച്ച്, അല്ല നീ പറയണല്ല കേട്ടല്ലോ. അപ്പൊ ഞാൻ തന്നെയാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ, എത്ര ക്യാപ്റ്റൻ മാറിയാലും ഞാൻ തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാല് ഈ അത് കഴിഞ്ഞിട്ട് അനീഷ് ഫുഡിന്റെ കാര്യത്തിൽ എല്ലാ രാവിലെ ഇന്നലത്തെ ലാലേട്ടന്റെ ഫുഡ് ഫുഡ് ബാക്കിയുണ്ട് കേട്ടോ. ലാലേട്ടന്റെ എപ്പിസോഡിന്റെ ഫുഡ് ബാക്കിയുണ്ടാവും, എപ്പോഴും ഉണ്ടാവും. അതാണ് അവർ രാവിലെ ചൂടാക്കി കഴിക്കുന്നവർക്ക് വേറെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ദിവസത്തെ ഫുഡ് അവർക്ക് സേവ് ചെയ്യാം. അപ്പം ഇന്നലത്തെ ഫുഡില്ലേ അതെടുത്ത് ചൂടാക്കാത്തന്തേ കിച്ചൺ ടീം ചൂടാക്കാത്തന്തേ? ഇവർ ക്യാപ്റ്റൻ മാറി മാറിയെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പുതിയ ടീം ആക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ക്യാപ്റ്റൻ മാറിയിട്ടില്ല, അത് ബിഗ് ബോസ് തീരുമാനിക്കണം. അപ്പം ഇന്നലത്തെ ഇന്നലത്തെ ഫുഡ് എന്തെടുത്ത് ചൂടാക്കാത്തത് എന്താണ്? ക്യാപ്റ്റൻ ടീം ക്യാപ്റ്റനും കിച്ചൺ ടീമും ഒക്കെ എന്താണ് കാണിക്കുന്നത്? ഒനിയിൽ ആ ഫുഡ് എടുത്ത് ചൂടാക്കൂ. യെസ് ചൂടാക്കാം, ചൂടാക്കൂ, ഫുഡ് എടുത്ത് ചൂടാക്കൂ, ഫുഡ് എടുത്ത് ചൂടാക്കൂ. അപ്പം നമ്മൾ പറയാം അത് ബിഗ് ബോസ് തീരും പറയും, പുതിയ ടീമൊക്കെ ആവട്ടെ, അങ്ങനെ പറയണ്ട, ഞാനാണ് ഇപ്പൊ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് എന്താണ് ബിന്നി മാറിയിരിക്കുന്നത്?
അപ്പം ബിന്നി രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് അസുഖമാണെന്ന് അറിയില്ലേ? എന്തസുഖം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, അത് മര്യാദയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പറയാം എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ഇതാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആര്യൻ, ഓ ഇന്നൊരു ഫൈറ്റൊന്നും ഉണ്ടായില്ല, സമാധാനം. ഇവര് ഇവരായിട്ടുള്ള കണ്ടന്റ് ഒന്നും ഇവർ ഉണ്ടാക്കണില്ല. ഇവർക്കെന്താ അനീഷിനോട് സംസാരിക്കണ്ട, ഇതാണ് ഇവരുടെ മനസ്സിൽ മാത്രമുള്ളത്. ഇവരുടെ മനസ്സിലാകെ ഉള്ളത് അനീഷാണ്. അനീഷിനോട് സംസാരിക്കണ്ട, അനീഷിനോട് സംസാരിക്കണ്ട, അനീഷിനോട് സംസാരിക്കാൻ പാടില്ല. ഇത് മാത്രം വെച്ചിട്ട് ഇവർ സ്വയമേ കണ്ടന്റ് ഉണ്ടാക്കാതെ ഇരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അത് ഇപ്പോൾ അവിടെ നടക്കുന്നത് കിച്ചൺ വഴക്കാണ്. പാത്രം കഴുകി വെക്കുന്നത് വൃത്തിയായിട്ടല്ല. സത്യം പറഞ്ഞാൽ അവരവരുടെ പാത്രം വൃത്തിയായിട്ട് കഴുകി വെച്ചാൽ ആ ഇത് തീരൂലേ? ബാക്കിയുള്ള പാത്രം വെസൽ ടീം കഴിവട്ടെ, കിച്ചൺ ഏരിയയും കഴുകി വൃത്തിയാക്കട്ടെ, അവരവരുടെ പാത്രങ്ങളെങ്കിലും അവരവർക്ക് കഴുകി വെച്ചൂടെ? അപ്പോൾ അതങ്ങ് വൃത്തിയാവുമല്ലോ. ഇപ്പൊ അവിടെ വഴക്ക് നടക്കുന്ന കിച്ചൻ്റെ കാര്യത്തിലാണ്. പിന്നെ നമ്മൾ പ്രൊമോയിൽ കണ്ട വഴക്ക് ഇതുവരെ ആയിട്ടില്ല. പിന്നെ ഒരു നീല സാധനം ഉണ്ടല്ലോ അവിടെ, രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒരു നീല ടവല് പോലത്തെ സാധനം ഉണ്ടായിരുന്നു. അതാണ് എല്ലാവരും കഴുത്തിൽ കൂടെ കെട്ടിയിട്ട് നടക്കുന്നത് കേട്ടോ. എല്ലാവരും അതാ കെട്ടിയിട്ടാണ് നടക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ കംപ്ലീറ്റ് പ്ലാനിങ്ങും പ്ലോ പ്ലോട്ടിങ്ങും അനീഷിനെതിരാണ്. പക്ഷെ അത് ഭയങ്കര അബദ്ധമാണ് ഇവർ ചെയ്യാൻ പോകുന്നത്. ഇവർ അബദ്ധത്തിലേക്ക് അബദ്ധത്തിൽ നിന്ന് അബദ്ധത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. പുള്ളി ഇവർക്ക് എങ്ങനെയെങ്കിലും അനീഷിനെ പുറത്താക്കണം. അപ്പൊ അതിനുവേണ്ടി ഇവർ പഠിച്ച പണി പതിനെട്ട് നോക്കും. ഒന്നെങ്കിലും ഫിസിക്കലായിട്ടോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ആയിട്ട് പുറത്താക്കാനാണ് ചെയ്യുന്നത്, നോക്കുന്നത്. പക്ഷെ അതിനിടയിൽ ഇവർ ഇവരുടെ ഗെയിം മറന്നു പോകുന്നുണ്ട്. ഇവരുടെ ഗെയിം ഇവർ തന്നെ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താ പറയൂ. എന്തായാലും അടുത്ത വീഡിയോ വരേക്കും ബൈ.